ആ രാഷ്ട്രീയ പ്രസ്താവന രാഷ്ട്രീയമേ അല്ല, അത് മോശപ്പെട്ട ഒരു പുലഭ്യം പറച്ചിലാണ് എന്ന് premachandran തന്നെ മനസ്സിലാക്കണം. RSP നേതാവും മുൻ മന്ത്രിയുമായ നിലവിലെ MP nk premachandran ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചാൽ എയറിലാണ് എന്നാണ് മറുപടി. ആളുകൾക്കിപ്പോൾ ഈ സമൂഹ മാധ്യമ ഭാഷ കൃത്യമായി അറിയാം. പലരും പല സമയങ്ങളിലും എയറിൽ പോവുകയും ദിവസങ്ങളോളം അവിടെ നിൽക്കുകയും പിന്നീട് അവശരായി ഇറങ്ങി വരികയും ചെയ്യുന്നത് ആളുകൾ കാണുന്നുണ്ട്. പ്രായവ്യത്യാസമില്ലാതെ, തലമുറ വ്യത്യാസമില്ലാതെ ആളുകൾക്കിപ്പോൾ അറിയാം ആരൊക്കെയാണ് എയറിലെന്ന്. അങ്ങനെ ഇപ്പോൾ എയറിൽ നിൽക്കുന്ന ആളാണ് nk premachandran. എന്താണ് കാരണം? premachandran നട്ടാൽ കുരുക്കാത്ത ഒരു നുണ അതിൻ്റെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയവും അരാഷ്ട്രീയവും നീചവും ജുഗുപ്സാവഹവുമായ ഉള്ളടക്കത്തോടു കൂടി വിളിച്ചു പറഞ്ഞു. നുണയാണത്. അതേസമയം തന്നെ അത് കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കുന്ന ഒരു പ്രസ്താവന കൂടിയാണ്, രാഷ്ട്രീയ പ്രസ്താവന കൂടിയാണ്. ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം, യുവതികളെ പ്രവേശിപ്പിക്കണം എന്നുള്ള 2018 സുപ്രീം കോടതി വിധി വന്ന പിറകെ കേരളത്തിലെ LDF സർക്കാർ, ഒന്നാം pinarayi vijayan സർക്കാർ, ബിന്ദു അമ്മിണിയെയും രഹന ഫാത്തിമയെയും പാലായിലെ ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി അവിടെ താമസിക്കാൻ സൗകര്യം കൊടുത്ത് പൊറോട്ടയും ബീഫും കൊടുത്ത് ശബരിമലയിലേക്ക് കയറ്റി വിട്ടു എന്നാണ് കഴിഞ്ഞ ദിവസം UDFൻ്റെ വിശ്വാസ സംരക്ഷണ ഘോഷയാത്രയിൽ premachandran പ്രസംഗിച്ചത്. അത് എന്തൊക്കെ തലങ്ങളിലാണ് സ്ഫോടനാത്മകമായ പ്രഹരശേഷിയുള്ള ഒരു നെഗറ്റീവ് വാർത്തയാകുന്നത്, വർത്തമാനമാകുന്നത്. ഒന്നാമതായി ബിന്ദു അമ്മിണിയും കനകദുർഗയുമാണ് ശബരിമലയിൽ കയറിയ സ്ത്രീകൾ. അതിൻ്റെ അകത്ത് രഹന ഫാത്തിമ എന്ന സ്ത്രീയില്ല. രഹന ഫാത്തിമ വേറെ ദിവസം വേറൊരു വഴിക്ക് ശബരിമലയിൽ കയറാൻ കെട്ടും മുറുക്കി വന്നെങ്കിലും ശബരിമലയിൽ കയറാൻ കഴിഞ്ഞില്ല, ദർശനം നടത്താൻ കഴിഞ്ഞില്ല. അന്നേ വാർത്തയായ കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പക്ഷേ premachandran എന്ന വസ്തുതകൾ മാത്രം പറയുന്നു എന്ന് എപ്പോഴും ഭാവിക്കാറുള്ള തീയതികളും വർഷവും കണക്കുമൊക്കെ കൃത്യമായി ചതുരവടിവിൽ ചാനൽ ചർച്ചകളിലും പുറത്തും പറയുന്ന premachandran ബിന്ദു അമ്മിണി എന്ന പേരിൻ്റെ കൂടെ കനകദുർഗയുടെ പേര് മാറ്റി രഹന ഫാത്തിമയുടെ പേര് ചേർത്തു. കത്തുന്നെങ്കിൽ കത്തിക്കോട്ടെ എന്നൊരു ദുരുദ്ദേശം അതിനകത്തുണ്ട് എന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവരെ കുറ്റം പറയാനാകുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തിനാണ് വേറെ സമുദായത്തിലുള്ള ഒരു സ്ത്രീയുടെ പേര് അനവസരത്തിൽ പച്ചക്കള്ളമായി അതിൻ്റെ അകത്തേക്ക് തിരികെ കയറ്റിയത്? അതവിടെ നിൽക്കട്ടെ. ബീഫും പൊറോട്ടയും കൊടുത്ത് രണ്ട് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി വിട്ടു എന്ന പ്രസ്താവനയിൽ premachandran രണ്ടാം ദിവസവും ഉറച്ചു നിൽക്കുകയാണ്. അപ്പോഴും ആ പേര് തിരുത്തുന്നില്ല.
മാത്രമല്ല, ഈ ബീഫ് പൊറോട്ട സംഭവം സോഷ്യൽ മീഡിയ മുഴുവൻ കത്തിയിട്ടും അതിലും premachandran തിരുത്തൽ വരുത്തുന്നില്ല. ഞാൻ പാലാ ഗസ്റ്റ് ഹൗസ് കണ്ടിട്ട് പോലുമില്ല എന്ന് ബിന്ദു അമ്മിണി പറഞ്ഞു കഴിഞ്ഞു. premachandran മാപ്പ് പറയണമെന്നും പറഞ്ഞു. ഇതിൻ്റെയൊക്കെ അടിത്തറയായി നിൽക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ സംഭവമുള്ളത്, ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ സുപ്രീം കോടതി വിധിച്ചപ്പോൾ അതിൻ്റെ അകത്തേക്ക് വളരെ മോശപ്പെട്ട ഇൻറ്റൻഷനോടുകൂടി LDF സർക്കാർ ഇറങ്ങി തിരിച്ചു എന്ന് വരുത്താനുള്ള ശ്രമമാണ്. ആ ശ്രമത്തിൻ്റെ അകത്തേക്ക് പ്രേമചന്ദ്രൻ്റെ ഒരു വളരെ മോശപ്പെട്ട ഉദ്ദേശം കൂടി, താല്പര്യം കൂടി കയറ്റിയപ്പോൾ എന്തായി? അതിൻ്റെ അകത്ത് പൊറോട്ടയും ബീഫും കൂടി വന്നു. ശബരിമലയിൽ പോകണമെങ്കിൽ നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് പോകാൻ പറ്റില്ല, വ്രതമെടുക്കണം എന്ന് ഏത് മതത്തിൽപ്പെട്ട ഏത് കുട്ടിക്കും സാമാന്യഗതിയിൽ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് കയറ്റി വിട്ടു എന്ന് പറയുന്നത് വിശ്വാസികളെയും ശബരിമലയും അയ്യപ്പനെയും അവഹേളിക്കലാണ് എന്ന് പറയാതെ പറയാനും കൂടിയുള്ള ശ്രമമാണത്. അതിനുള്ളിലുള്ള ഈ നീചമായ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓരോന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതോരോന്ന് മനസ്സിലാവുന്നത്. ഇല്ലാത്ത കാര്യത്തിൻ്റെ അകത്ത് പൊറോട്ട, ബീഫ്, രഹന ഫാത്തിമ ഇങ്ങനെയുള്ള പല പേരുകളും പല കാര്യങ്ങളും ചേർക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രഹരശേഷി അത് കേരളീയ സമൂഹത്തെ എത്രത്തോളം നെഗറ്റീവായി നിഷേധാത്മകമായി സ്വാധീനിക്കും എന്നറിയാത്ത ആളല്ല കാലങ്ങളായി കേരളീയ സമൂഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മുൻ മന്ത്രിയായ, മുൻ MLA ആയ, നിലവിൽ പാർലമെന്റ് അംഗമായ premachandran. കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അതിനകത്തേക്ക് വിഷം കലർത്തുന്നത് വർഗീയതയുടെയോ സാമുദായികതയുടെയോ അല്ലെങ്കിൽ ഭരിക്കുന്ന സർക്കാരിനെതിരായ എന്തെങ്കിലും ദുരുദ്ദേശങ്ങളുടെയോ വിഷം കലർത്തുന്നത് എത്ര വലിയ പാതകമാണ്. ആ പാതകമാണ് premachandran ചെയ്തിരിക്കുന്നത്. മോശമാണ് എന്നൊരൊറ്റ വാക്കിൽ തീരില്ല. premachandran അത് കൃത്യമായി ഓരോ വാക്കും വചനവും പറഞ്ഞു തന്നെ ആ പ്രസ്താവന തിരുത്തേണ്ടതുണ്ട്. ആ രാഷ്ട്രീയ പ്രസ്താവന രാഷ്ട്രീയമേ അല്ല, അത് മോശപ്പെട്ട ഒരു പുലഭ്യം പറച്ചിലാണ് എന്ന് premachandran തന്നെ മനസ്സിലാക്കണം. ഒരു രാഷ്ട്രീയ നേതാവ് ആരെക്കുറിച്ചും ഏത് സാഹചര്യത്തിലും എന്തും പറഞ്ഞിട്ട് പിന്നെ അത് ആവർത്തിച്ച് പറയുകയും തിരുത്തുന്നില്ല എന്ന് പറയുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ ആ രാഷ്ട്രീയ നേതാവ് പറഞ്ഞ കാര്യങ്ങളുടെ വസ്തുതകളെ കേരളീയ സമൂഹം തിരുത്തുമ്പോൾ, പൊളിച്ചടുക്കുമ്പോൾ, തുറന്നു കാട്ടുമ്പോൾ രാഷ്ട്രീയം നിർത്തി ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് വീട്ടിലിരിക്കാനുള്ള ഉത്തരവാദിത്വത്തിലേക്ക് എത്തും എന്ന് മറക്കരുത്. ഒരുപാട് മഹാരഥന്മാർ അന്ന് നടിച്ചവരെ, ഒരുപാട് വമ്പന്മാരെന്ന് സ്വയം കരുതിയവരെ ഇലക്ഷനിലും അല്ലാതെയും തറ പറ്റിച്ച് വീട്ടിലിരുത്തിയ പാരമ്പര്യമുള്ള ജനാധിപത്യ കേരളമാണ് നമ്മുടേത്. അത് മറക്കാതിരിക്കണം. ഒന്നുകൂടി ഓർക്കേണ്ട കാര്യമുണ്ട്. 2014 ലോക്സഭാ ഇലക്ഷനിൽ രായ്ക്ക് രായ്മാനം LDFൽ നിന്ന് UDFിലേക്ക് RSPയെ കൊണ്ട് പോയവർക്ക് നേതൃത്വം കൊടുത്ത ആളാണ്. അതിൻ്റെ എല്ലാ ഗൂഢാലോചനയിലും അതിൻ്റെ എല്ലാ രാഷ്ട്രീയ ചരടുവലികളിലും പങ്കുവഹിച്ച അതിൻ്റെ ഗുണഭോക്താക്കളിൽ പ്രധാനിയാണ് premachandran. അന്നാണ് ഇലക്ഷൻ പ്രചാരണ പരിപാടിക്കിടെ ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി pinarayi vijayan പ്രവചന സ്വഭാവമുള്ള കൃത്യമായ ഒരു പദപ്രയോഗം പ്രേമചന്ദ്രനെ കുറിച്ച് നടത്തിയത്. ആ പദപ്രയോഗം ഒരു കാരണവശാലും premachandran യോജിക്കില്ല എന്ന് പറഞ്ഞവരുണ്ട്, UDFിലുള്ളവരുണ്ട്, സ്വതന്ത്രന്മാർ നടിക്കുന്നവരുണ്ട്, ചാനൽ ചർച്ചകളിൽ ഇപ്പോഴും വന്ന് അത് പറയുന്നവരുണ്ട്. പ്രേമചന്ദ്രനെ കുറിച്ച് pinarayi vijayan പ്രയോഗിച്ച ആ പ്രയോഗം എന്താണെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ Pinarayi Vijayan speech about Premachandran, NK Premachandran എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ആ പ്രയോഗം എത്രത്തോളം വസ്തുതാപരമാണ്, എത്രത്തോളം അത് ശരിയാണ്, ആ പേരിന്, ആ വിശേഷണത്തിന് premachandran എത്രത്തോളം യോഗ്യനാണ് എന്ന് ഈ നിലപാടിലൂടെ, ഈ പറച്ചിലൂടെ, ഈ പ്രസംഗത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ്, ആവർത്തിച്ച് തെളിയിച്ചിരിക്കുകയാണ്. NK Premachandran എന്ന സാമൂഹ്യ പ്രവർത്തകനെ, രാഷ്ട്രീയ പ്രവർത്തകനെ കുറിച്ച്, ജനപ്രതിനിധിയെക്കുറിച്ച് പല ആളുകളും പല ഘട്ടങ്ങളിലും നല്ലത് പറയാറുണ്ട്. എന്താണ് ഒന്നാമതായി പറയാറുള്ള കാര്യം? premachandran തികഞ്ഞ സെക്യുലറാണ് എന്നുള്ളതാണ്. പക്ഷേ premachandran പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊണ് കഴിക്കാൻ, സൽക്കാരം കഴിക്കാൻ കേരളത്തിലെ മറ്റ് പല MP-മാർക്കും കിട്ടാത്ത അവസരം കിട്ടി പോവുകയും ചെയ്തു. അതിനെക്കുറിച്ച് അന്ന് പറഞ്ഞത് MP ആയതുകൊണ്ട് പ്രധാനമന്ത്രി വിളിച്ചു, ഞാൻ പോയി, അതിൻ്റെ അകത്ത് പ്രത്യേക കാര്യമില്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ വരുന്ന വിമർശനം പ്രേമചന്ദ്രൻ്റെ രാഷ്ട്രീയം ക്രമേണ അങ്ങോട്ട് പോവുകയാണ് എന്നുള്ളതാണ്. അതായത് പ്രേമചന്ദ്രൻ്റെ രാഷ്ട്രീയം RSPയിൽ നിന്ന് സംഘപരിവാർ അനുകൂല രാഷ്ട്രീയത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കൂടി ഉദാഹരണമാണ് സംഘപരിവാറിനൊരു വടിയായി മാറാവുന്ന, ആർക്കും LDF സർക്കാരിനെതിരെ ഒരു വടിയായി മാറാവുന്ന ഒരു പച്ചക്കള്ളം, ഒരു മോശപ്പെട്ട രാഷ്ട്രീയ പ്രസ്താവന നടത്തിയത്. അത് എത്രത്തോളം, എത്ര വേഗത്തിൽ തിരുത്താൻ കഴിയുമോ, തിരുത്താനുള്ള ഉത്തരവാദിത്വം premachandran എന്ന നേതാവിന്, ജനപ്രതിനിധിക്കുണ്ട്. ഇത്രകാലവും premachandran വഹിച്ച, ജനപ്രതിനിധി എന്ന നിലയിൽ വഹിച്ച, ചെയ്ത കാര്യങ്ങൾ, അവയുടെ മെറിറ്റ് റദ്ദാക്കപ്പെടുകയില്ല. പക്ഷേ ഒരൊറ്റ ചെയ്തിയിലൂടെ ഇത്രകാലവും ചെയ്ത കാര്യങ്ങളെക്കാൾ ഇതാണ് പ്രേമചന്ദ്രൻ്റെ ഉള്ളിലിപ്പ് എന്ന് ആളുകൾ ഇന്നും നാളെയും ഭാവികാലം മുഴുവൻ ചിന്തിച്ചേക്കും. അത് premachandran മാത്രമല്ല, RSPക്ക് മാത്രമല്ല, കേരളത്തിലെ പൊതുപ്രവർത്തകരുടെ, രാഷ്ട്രീയ പ്രവർത്തകരുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ കോട്ടം വരുത്തും. premachandran എത്ര വേഗം തിരുത്തുന്നോ അത്രയും നല്ലത് എന്നുള്ളതാണ് പ്രധാനം. തിരുത്താനുള്ള അവസരം നിഷേധിക്കും തോറും എയറിൽ നിന്ന് ഇറങ്ങാനുള്ള അവസരവും premachandran കുറയും. അത് തൽക്കാലത്തെ കാര്യമായിരിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ premachandran എയറിൽ നിന്ന് ഇറങ്ങിയേക്കാം. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായാലും കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമിക ഈ മോശപ്പെട്ട പ്രസ്താവനയുടെ പേരിൽ, ഈ പച്ചക്കള്ളം പറച്ചിലിൻ്റെയും പുലഭ്യം പറച്ചിലിൻ്റെയും പേരിൽ പ്രേമചന്ദ്രനോട് ക്ഷമിക്കും, മാപ്പ് കൊടുക്കും എന്ന് കരുതാൻ വയ്യ. ഇനി തീരുമാനിക്കേണ്ടത് പ്രേമചന്ദ്രനാണ്. നന്ദി, നമസ്കാരം.